ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നിങ്ങളെ ബെല്ലൈക്കൺ നിൽക്കാൻ മറക്കണ്ട. പിന്നെ തള്ളാവിരൽ തള്ളാവിരല് ഫ്രീ ഫ്രീ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് കയറി ബെല്ലൈക്കൺ നിൽക്കുക, മാക്സിമം ഷെയർ ചെയ്യട്ടോ, മറക്കല്ലേ. പിന്നെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിന്ന് മലയാള സിനിമയുടെ ആര് ശ്രീനിവാസൻ, അതായത് വിനീത് ശ്രീനിവാസനും അതുപോലെ ധ്യാൻ ശ്രീനിവാസനും അവരുടെ വീട്ടിലാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം നമ്മുടെ വിനീതേട്ടന്റെയും ധ്യാൻ ശ്രീനിവാസന്റെ ആയിട്ട് വീടാണത്. അവിടെ ചെന്ന് ചോദിച്ച സമയത്ത് അവർ ഷൂട്ടിന് പോയതാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി വിഷ്വൽക്ക് എന്തായാലും മലയാള സിനിമയുടെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ ആയിരുന്ന ശ്രീനിവാസൻ ഏട്ടന്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. അദ്ദേഹം കണ്ണൂരായിട്ട് സ്വദേശം. ഇന്ന് ഈ സിനിമയൊക്കെ ആയപ്പോൾ തന്നെ അദ്ദേഹം എറണാകുളത്തിലേക്ക് മാറ്റം ലഭിച്ചു. ഇന്ന് എറണാകുളത്താണ് ഇപ്പോൾ താമസം. അവിടുത്തെ വീട്ടിലേക്കാണ് നാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അനീഷ് ബ്രോയാണ് വാഹനം ഓടിക്കുന്നത്. ബൈക്കാണ് കേട്ടോ. ബൈക്കിൽ ഇങ്ങനെ പോവാ. ബൈക്ക് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കഥയാണ്. ഇടയ്ക്ക് വണ്ടി കംപ്ലീറ്റ് ആവും. അങ്ങനെ ഞങ്ങളിങ്ങനെ പോരുന്ന സമയത്ത് ഇങ്ങനെ പോയിട്ട് നമ്മളെ പുള്ളിയുടെ വീട് കണ്ടു. അവിടെ ചെന്നിട്ട് അവിടെ ഒരു ചേച്ചി ഉണ്ടായി ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിനോട് ഇങ്ങനെ പറഞ്ഞു, ചേച്ചി എനിക്കൊരു ആഗ്രഹമുണ്ട്, വിനീതേട്ടനെ കാണണം. വിനീതേട്ടൻ ഷൂട്ടിലാണെന്ന് പറഞ്ഞു. ഇപ്പോ ഏതോ പുതിയ എടുത്ത് നല്ല വിനീതേട്ടനും അതുപോലെ ധ്യാൻ ധ്യാനേട്ടനൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു പോയതാണ്. ഇപ്പൊ ധ്യാനേട്ടനൊക്കെ ഉണ്ട്, പക്ഷേ ഓ അവരൊക്കെ വേറെ ഏതോ സ്ഥലത്ത് പോയതാണെന്ന് പറഞ്ഞു. അപ്പോ ഷൂട്ടിന് പോയതാണെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി മാത്രമുള്ള അവിടെ സെക്യൂരിറ്റി ആയിട്ട് ഒരു ചേച്ചിയാണ്. അപ്പൊ അവരെ വീടിന്റെ അടുത്തില്ല, വീടൊക്കെ നോക്കുന്ന ആൾക്കാരാണ്. അപ്പോ അവര് എറണാകുളത്ത് താമസിക്കുന്ന, ശരിക്ക് ശരിക്ക് കണ്ണൂരാണ്. വീടിങ്ങനെ നോക്കാനായിട്ട്. പക്ഷെ ഭയങ്കര വിഷമമുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവരെ രണ്ടുപേരെ എനിക്ക് കാണാൻ പറ്റിയില്ല, മൂന്ന് പേരെ. ഓ ഭയങ്കര വിഷമമായി. ഞാനാകെ പോസ്റ്റ് ആയും ചെയ്തു. അനീഷേട്ടൻ പിന്നെ അതിന്റെ കാര്യത്തിൽ പക്കയാണ്. അനീഷേട്ടൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം കാണാണെന്ന് പറഞ്ഞിട്ട് പിന്നെ തിരിച്ചു മടങ്ങി. ഭയങ്കര സങ്കടമുണ്ട്. മലയാള സിനിമയിൽ ഹിറ്റുകൾ സമ്മാനിച്ച ആളാണ് ആരെന്ന് പറഞ്ഞാ വിനീതേട്ടൻ. പാട്ടുകളാണെങ്കിലും മാപ്പിളപ്പാട്ടാണെങ്കിലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയെ. ഒന്ന് കാണണമെന്ന് വിചാരിച്ചാണ്, കാണാൻ പറ്റിയില്ല, ഭയങ്കര വിഷമമായി പോയി.
ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുന്നു. ആ ഷോട്ട് എവിടെ ക്യാമറ വെച്ചെടുക്കണമെന്നാ ചോദിച്ചു.
ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ.
റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ.
ഒരു തമാശക്ക് സൈഡായിട്ട് ഉണ്ട്.
തമാശക്കോ?
അവിടെ ചെന്നപ്പോ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിനോട് ഞാൻ ചോദിച്ചു, ധ്യാൻ ധ്യാൻ ചേട്ടൻ അവിടെ പോയിന്ന്. പുള്ളി മലയാള സിനിമയിലേതോ ഡബിങ് സിനിമയ്ക്ക് പോയതാ, ഷൂട്ടിന് പോയതാന്ന് പറഞ്ഞു. അതുപോലെ വിനീതേട്ടൻ അവിടെ ചോദിച്ചപ്പോ വിനീതേട്ടനും ഷൂട്ടിന് പോയതാന്ന് പറഞ്ഞു. ഭയങ്കര സങ്കടമായി. പിന്നെ ഞാനെന്ത് കേട്ടീന്ന്, ഞാന് അനീഷേട്ടന്റെ കൂടെ തിരിച്ചു മടങ്ങി. അപ്പോ അടുത്ത പ്രാവശ്യം കാണാം എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങ് തിരിച്ചു പോന്നു. ഉം.